നൂതന സാങ്കേതിക വിദ്യകളും അത്യാധുനിക യന്ത്ര സംവിധാനങ്ങളും അച്ചടി മേഖലയിൽ കടന്നു വന്നതോടെ സാമ്പത്തിക ബാധ്യതകൾ നേരിടുന്ന ചെറുകിട അച്ചടി സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് കേരള പ്രിന്റേഴ്‌സ് അസോസിയേഷൻ മേഖല റൂബി ജൂബിലി ആഘോഷ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് സണ്ണി കുണ്ടുകുളം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന വൈസ് പ്രസിഡന്റും All India Master Printers Association GC അംഗവുമായ രാജീവ് ഉപ്പത്ത് പുരസ്കാരം സമ്മാനിച്ചു. മാധ്യമപ്രവർത്തകൻ ലാലുമോൻ ചാലക്കുടിയെ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി പി ബിജു, ജില്ലാ ട്രഷറർ സി കെ ഷിജു, ഷൺമുഖൻ ഐഡിയ, ബാബു പിക്കോള, ചിന്മയ് രാജീവ് എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി P P Sasidharan president, Joy Akshara vice president, Babu Karippayi secretary, M V Baiju joint secretary, Aji Jacob treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ഓക്കെ, അത് സംഘടിപ്പിച്ച ഇതിന്റെ എല്ലാ സംഘാടകർക്കും ആദ്യമേ അവരെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ മേഖലാ സമ്മേളനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. റൂബി ജൂബിലി സമ്മേളനമാണ്. 40 വർഷം നമ്മുടെ സംഘടന രൂപീകൃതമായിട്ട് ആയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ജില്ലയിലെ, തൃശ്ശൂർ ജില്ലയിലെ മേഖലാ സമ്മേളനങ്ങളുടെ നടപടിക്രമങ്ങളുടെ ആദ്യത്തെ മേഖലാ സമ്മേളനമാണ് ചാലക്കുടി മേഖലാ സമ്മേളനം. അതിന്റെയും അവാർഡ് ചാലക്കുടിക്ക് കിട്ടി. അതേ സീമ മേഡം അവിടെ ഇരുന്ന് കൈയടിക്കുക. അപ്പം ഇങ്ങനെ പെരുമകളുടെ ഒരു ഘോഷയാത്ര.
നമ്മുടെ കാലം നാം ആഗ്രഹിക്കുന്നത് പോലെ ഒരു വലിയ വളർച്ചയുടെ പാതയിലാണ്. ആ വളർച്ചയ്ക്കൊപ്പം തന്നെ പ്രതിസന്ധികളും വെല്ലുവിളികളും കൂടി നമ്മുടെ മേഖലയിൽ കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചുവടുകൾ വളരെ മനോഹരമായിട്ടും ദീർഘവീക്ഷണത്തോടും കൂടി നടത്തേണ്ട ഒരു തന്മയത്വം നമ്മളൊക്കെ വീണ്ടെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്.